Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടേക്കാണ് ഇത്രയും ഷോ കാണിച്ചിട്ട് വൈശാട്ടൻ ഇരിക്കുന്നതെന്നല്ലേ, ഞങ്ങൾ ഉത്സവത്തിന് പോവാണ് ഗൈസ്. ഉത്സവത്തിന് പോണ കോലാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ തറവാട്ടിൽ ഉത്സവമാണ് പൊക്കിണാത്ത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലൂട്ടൻ ഇന്ന് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, ഞാൻ മാത്രമാണ്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും ലേറ്റായിട്ട് ഉത്സവത്തിന് പോണത്. അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ അവിടെ എത്താറുണ്ട്. ഓക്കെ, ഇപ്രാവശ്യം ആര്യ ഒന്നും അവിടെ അല്ല, അതിൻ്റെ ഒരു ചടപ്പുണ്ട്. ആര്യ തൃശ്ശൂരാണുള്ളത്. അപ്പോൾ പൊന്നൂസൊക്കെ വിളിയോട് വിളിയാണ് കേട്ടോ, വേഗം വായോ വായോ എന്ന് പറഞ്ഞിട്ട്. അമ്മയും ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഫുഡൊന്നും കഴിക്കാൻ അമ്മ പോയിട്ടില്ല. ഞങ്ങൾ ചെന്നതിന് ശേഷം ഞങ്ങളെയും കൂട്ടിയിട്ടാണ് അമ്മ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും അവിടുത്തെ ഫുഡ് കഴിച്ച് തുമ്പമ്മയ്ക്കുള്ള ഫുഡ് എടുത്തിട്ടാട്ടോ വന്നത്. അവിടെ അവിടുത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അതാ ചക്കര ഞങ്ങൾക്കൊരു ഗ്ലാസ് പായസം കൊണ്ട് ഇങ്ങോട്ട് വന്നാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. തുമ്പമ്മയ്ക്ക് പായസം കിട്ടിയില്ലായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തത് വാങ്ങിക്കാൻ വേണ്ടി രജിതേശിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. വൈശാട്ടും ഞാനും തുമ്പിയും കൂടിയാണ് പോണത്. അമ്മേൻ്റെ ഒരു സാരി വെട്ടി തയ്ച്ച് ഞങ്ങളൊരു പട്ടുപാവാട തുമ്പിക്കും എനിക്കൊരു ടോപ്പും തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വൈകിട്ട് അമ്മേൻ്റെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് അമ്മ. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കായിരുന്നു. പൊന്നൂസും അതുലും അപ്പുവും പിന്നെ ഇതാ നമ്മുടെ പുതിയ ആള് ആമിയും ഒക്കെ ഉണ്ടായിരുന്നു. തുമ്പമ്മയും ആമിയും അല്ലൂസും നല്ല കൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഉത്സവത്തിൻ്റെ സമയത്ത് എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു രസമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ചായയൊക്കെ കുടിച്ച് അങ്ങനെ അവിടെ ഇരിക്കുകയാണേ. ഇനി അമ്പലത്തിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. കുറേ ഡാൻസും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും ഞാൻ എല്ലാ വർഷമല്ല അധിക വർഷവും ഞാൻ കഴി കളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് കളിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് ഡേറ്റ് കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കൂടാൻ പറ്റലുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്രാക്ടീസൊന്നും ചെയ്യാഞ്ഞത്. പക്ഷേ ഗൈസ്, എനിക്ക് നേരത്തെ പീരീഡ്സായി. എനിക്ക് ഉത്സവത്തിന് കൂടാൻ പറ്റി, പക്ഷേ ഡാൻസൊന്നും കളിക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ അതങ്ങനെ പോയി. പിന്നെ അമ്മ കളിക്കുന്നുണ്ടല്ലോ, ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. കഴിഞ്ഞ വട്ടം ഞാൻ മേക്കപ്പ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു ടെൻഷൻ, ഈശ്വര ഈ വട്ടം കൊളാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ വലിയ കുളമൊന്നും ആയില്ല. എന്നാലും എനിക്ക് പേഴ്സണലി ആദ്യത്തേതായിരുന്നു ഇഷ്ടം. അമ്മയ്ക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. ഡ്രസ്സ് ആദ്യം ഞങ്ങൾ ഇട്ട് നോക്കിയപ്പോൾ ആ ബ്ലൂ ആണ് കുറച്ചുകൂടെ ഭംഗിയെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷേ ഇത് ഇട്ട് എല്ലാവരും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മേൻ്റെ ടീം. അങ്ങനെ എല്ലാവരും പാടെ അത് അമ്പലത്തിലേക്ക് പോവാണ്. പ്രോഗ്രാം സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റിലേക്ക് ചെയ്യാന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷെ അവിടെ എത്തി കുറച്ചുകൂടെ ആളൊക്കെ വരട്ടെന്ന് വെച്ചാൽ കുറച്ചൊക്കെ കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ അമ്മയുടെ അടുത്ത് പറയണം, അങ്ങോട്ട് നോക്കമ്മേ, ഇങ്ങോട്ട് നോക്ക്, ഇതാ അവിടെ നോക്കൂ, ആ അട്ടത്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പോസ്റ്റിലൊക്കെ നിർത്തിച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും പാടെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാനിലാണ്. ടീമിലെ അംഗങ്ങൾ ഇനിയും വരാനുണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്കുള്ള ഫോട്ടോഷൂട്ടുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കളറ് നല്ല ഇഷ്ടമായി. കാരണം കളിക്ക് കളിക്കുന്ന വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുമ്പം കുറച്ചുകൂടി ഒരു ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മറ്റതും രസമുണ്ട്, ഇതും രസമുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് പേര് അമ്മേനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈശ്വര, ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് പേഴ്സണൽ മെസ്സേജ് ആയിട്ടാണെങ്കിലും അതിൻ്റെ താഴെ കമൻറ്റ്സ് ആയിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. Thank you so much. പിന്നെ ഇതാ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറുടെ ഒരു മോൾ ഇതിൽ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഓൾറെഡി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആരാന്ന് എനിക്കറിയില്ല. എന്തായാലും കുറേ കുഞ്ഞു കുട്ടികളുടെ പരിപാടികളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ തലങ്ങും വിലങ്ങും നടന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഒരു ലോങ് വീഡിയോ അല്ലാതെ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ് എനിക്കറിയാം. കാരണം ഞാൻ സ്പേസിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് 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 വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരിതാ സ്റ്റേ സ്റ്റേജല്ല, നമ്മളെ മുറ്റത്തുനിന്നാണ് കളിക്കുക കേട്ടോ. അതിൻ്റെ ടെൻഷനൊക്കെ കഴിഞ്ഞു. പക്ഷേ അമ്മ കളിച്ച് തുടങ്ങിയ മക്കളെ ഞാൻ ശരിക്കും ഞെട്ടി. അമ്മേൻ്റെ ഞാൻ ഇത്രയ്ക്കും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വട്ടം കളിച്ചതിനേക്കാളും കൂടുതൽ ഇത്തവണയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ അമ്മ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ അതും കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വട്ടത്തിനേക്കാളും സൂപ്പറായിട്ട് കളിച്ചത് ഈ വട്ടമാണെന്ന് പറഞ്ഞിട്ട്. ശരി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അമ്മ നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മളെ തറവാട്ടിലെല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്, അയ്യോ അടിപൊളിയായിട്ടുണ്ടെന്ന്. ഒരിക്കലും ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല അമ്മേൻ്റെ അടുത്തുനിന്ന്. കാരണം അമ്മ ഇങ്ങനെ കളിക്കുന്നൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും പറഞ്ഞത് നിന്നെ കൊണ്ട് പോലും ഇത്രയൊന്നും കളിക്കാനാവില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ശരിയായിരിക്കാല്ലേ, ഈ തടിയും വെച്ചിട്ട് ഇനി അമ്മേനെ കളിക്കുന്ന പോലെ ഒന്നും കളിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴും ഒരുപാട് പേര് വന്നിട്ട് അമ്മേൻ്റെ അടുത്ത് പേഴ്സണലി അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്തും കുറേ പേര് പറഞ്ഞു അമ്മ അത്രയും സൂപ്പറായി കളിക്കുന്നു വിചാരിച്ചിരുന്നു. അപ്പം ഞാനും ആകെ വണ്ടറടിച്ച് പോയി. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ശരിക്കും ഞാനും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കുന്നത്. അത്രയും സൂപ്പറായിട്ട് അമ്മ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടീം ഫുള്ള്, അമ്മ മാത്രമല്ല ടീം ഫുള്ളും അടിപൊളിയായിരുന്നു. ഇവർ എന്താ പറയുക, ഇവരെല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരും രണ്ട് മൂന്ന് പേരാണ് കുട്ടികൾ, ബാക്കി എല്ലാവരും ജോലിക്ക് പോകുന്ന അമ്മമാരാണ്. എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള പ്രാക്ടീസ് ടൈമാണ് കേട്ടോ. അത് ആ ഒരു ടൈമിൽ പ്രാക്ടീസൊക്കെ ചെയ്ത് അവർ ഇത്രയും നന്നായി കളിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് ഇനിയും ഉണ്ട് അത്ര ഇവർക്ക് പ്രോഗ്രാം, വേറെ അമ്പലങ്ങളിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ ഉഷാറാക്കട്ടെ. എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. പിന്നെ അവരുടെ ഡ്രസ്സും ആ നീല ഇട്ടിട്ട് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ അയ്യോ അതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പം നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളറും ഇവർക്ക് എല്ലാവർക്കും നന്നായി ചേരുന്നുണ്ട്. പിന്നെ പാട്ടിൻ്റെ സെലക്ഷനും സ്റ്റെപ്പുകളും എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു എനിക്ക് തിരുവാതിരക്കളിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന സംഭവം ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും സൂപ്പറായിരുന്നു എല്ലാവരും. ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെയാണ് ഞാൻ കമൻറ്റ് കണ്ടത്. ആ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾ ആ ഡ്രസ്സിലാണ് എൻ്റെ മോള് കളിച്ചതെന്നുകൊണ്ട് നമ്മൾ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാരാന്നറിയില്ല, അതുകൊണ്ട് ഞാനതിൽ എടുത്തെടുത്ത് പറഞ്ഞത്. പിന്നെ ഇത്തവണ ഉത്സവത്തിന് പോയ സമയത്ത് നമ്മൾ എത്രയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. എനിക്കത് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ അമ്മേനെ കളി കണ്ടില്ലേ മക്കളെ. പിന്നെ അത് അതൊക്കെ വലിയച്ഛൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ. ഇവരൊക്കെ എന്നെ അവിടുന്ന് ഇവിടുന്നും കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ കളിയാക്കണേ, ഇത് പാപ്പൻ്റെ മക്കളാണ്. വ്ളോഗ് ആ പൂച്ചേച്ചിനെ പിന്നെ പൂവേച്ചി നട്ടെന്നെ വിളിക്കുക, എന്നെ വീട്ടിൽ നിന്ന് പൂവ് എന്നാണ് വിളിക്കുക. അപ്പം ആ പൂവേച്ചിനെ പിന്നെ കാണാണ്ടല്ലോ, എല്ലാവരും കാണണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ വ്ളോഗിനെ കുറിച്ചുമൊക്കെ പറയുമ്പം നമുക്കൊരു ഹാപ്പി. കാരണം വെച്ചാൽ നമുക്കൊരു ടൈം ഉണ്ടായിട്ടില്ല, മക്കളാര്യം നോക്കി അതിൻ്റെ കൂടെ ഞാൻ കൊണ്ടുവന്നൊരു സംഭവമാണ്. പക്ഷേ ഇത്രയും പേര് കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ സന്തോഷം. പിന്നെ ഇതൊക്കെ അമ്മേൻ്റെ അടുത്ത് ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ ഞാൻ വീഡിയോ ജസ്റ്റ് എടുത്ത് വെച്ചാട്ടോ. പിന്നെ ഇതാ പിറ്റേന്ന് ഉത്സവത്തിൻ്റെ പകൽ സമയത്ത് പകലുള്ള വീഡിയോസാണ് ഈ ക്ലിപ്സൊക്കെ കാണുന്നത്.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരവ് ആ വീട്ടിൽ നിന്ന് നമ്മുടെ തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ മേമയാണ് ഗൈസ്. പട്ടുപാടയൊക്കെ ഇട്ട് വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും തറവാട്ടിലെ അച്ഛമ്മമാരും എല്ലാവരും കൂടിയാണ് ഈ ഒരു പിന്നെ ദാ അല്ലൂസ് എന്തോ അത്ഭുതത്തോടു കൂടി ഉരലൊക്കെ പോയി നോക്കുന്നുണ്ട്. അമ്മ കണ്ടോ, അമ്മ ഓറഞ്ച് എന്താ പറയുക സെറ്റ് മുണ്ടൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അമ്മേൻ്റെ ആ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞത് അവിടെ വന്നപ്പോഴത്തേക്കും പിള്ളേർ കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും തുമ്പമ്മയും കൂടെ ദാ കോംബോ ആയിരുന്നു, മം ഡോട്ടർ കോംബോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് റീനമ്മേൻ്റെ സാരിയാണ് കേട്ടോ. ഇത് സക്സസ് ആയതോട് കൂടിയിട്ട് അമ്മയുടെ വീണ്ടും കുറച്ച് സാരികളും കൂടെ ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. രജിതേച്ചി എനിക്കത് ഭയങ്കര കംഫർട്ടാണ്, ഞാൻ പറയണത് അതേപോലെ തന്നെ തയ്ച്ചു തരും. അപ്പം ഞാനും തുമ്പിയും കൂടെ പിന്നെ കുറേ കോപ്രായങ്ങൾ ഇത് എടുത്തു തന്നത് ദച്ചുട്ടനാണ് കേട്ടോ. അവൻ വിചാരിക്കണ്ട ഈശ്വര ഞാൻ അങ്ങ് എറണാകുളത്ത് നിന്ന് ഇവിടേക്ക് വന്നത് ഇതിനാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അവൻ വന്നിട്ട് അവനെ കൊണ്ടാണ് പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തത്. ഒരു സാരി കൊണ്ടാണ് നമ്മളിത് തയ്ച്ചത്. അപ്പോൾ ഞാൻ പിന്നെയും കുറച്ച് കുറച്ചൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ മറ്റേ മഞ്ഞത്താലപ്പലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളുടെ ഈ പരാക്രമം അവിടെ കേട്ടോ. സത്യം പറഞ്ഞാൽ മഞ്ഞത്താലപ്പലി ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. പിന്നെ ഞാൻ ഉത്സവത്തിന് പോയാൽ അങ്ങനെ തറയും ഇതൊന്നും കാണാറില്ല. വൈശാട്ടനാണ് അതിൻ്റെയൊക്കെ ഭ്രാന്തുള്ളത്. എനിക്ക് ഞാനിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കും, വള അതും ഇതൊക്കെ വാങ്ങി നടക്കും. ഇതൊക്കെയാണ് എൻ്റെ പണ്ടൊട്ടേ കേട്ടോ. എനിക്ക് അതിനോട് ഭയങ്കരമായൊരു ക്രേസൊന്നുമില്ല. അങ്ങനെ അതാ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വൈശാട്ടൻ അപ്പോഴും എത്തിയിട്ടില്ലായിരുന്നു. ഈ ഒരു സമയമാകുമ്പോഴാണ് വൈശാട്ടൻ എത്തിയത് കേട്ടോ. വൈശാട്ടൻ കല്യാണീനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൈശാട്ടൻ എത്താൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഏട്ടനും അല്ലൂട്ടനും ഒക്കെ ഗ്രീൻ കളർ ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ വൈശാട്ടനെ നമ്മളിതിൽ കാണിക്കാൻ കഴിഞ്ഞില്ല, കാരണം വെളിച്ചുള്ള സമയത്ത് വൈശാട്ടനെ കണ്ടിട്ടിട്ടില്ല മക്കളെ, അതുകൊണ്ടാണ്. അങ്ങനെ ആ വൈശാട്ടനൊക്കെ വന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പോയത് കേട്ടോ. നിമി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. നിമി ചേച്ചിക്ക് അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഇതിപ്പോൾ എന്താണ് ഇവർ കാണിച്ചു കൂട്ടണതെന്ന്. കാരണം വീഡിയോസിലല്ലേ കണ്ടുള്ളൂ, ഇത് നേരിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. അപ്പോൾ തുമ്പ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് വേണം, ഐഷാഡോ വേണം, ഭയങ്കര ഇതാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ട് കൊടുക്കാറില്ല, പറ്റിക്കാറാണ്. എന്നാലും അവൾക്ക് ഭയങ്കര അതൊക്കെ വേണമെന്നൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ പറയണ പോലെ എല്ലാം ചെയ്യും കേട്ടോ. തലയാട്ടെന്ന് പറഞ്ഞാൽ തലയാട്ടും നമ്മൾ ചെയ്യണതൊക്കെ അവൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. അതുകൊണ്ട് അവളെ കൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. പിന്നെ ചില സമയം മൂഡ് ഓഫ് ആയാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല, അതാണ്. അപ്പോൾ ഞങ്ങളിതാ ഇനിയിപ്പോൾ അവിടെ പോകണം. ആര്യം നല്ലതായിട്ടൊരു സുഖമല്ല കേട്ടോ സംഭവം. അവളും കൂടെയൊക്കെ ഉണ്ടായിരുന്ന സെറ്റായേനെ. കഴിഞ്ഞ വട്ടം ആര്യയും സൂര്യയും വിനീഷേട്ടനും അവിടുത്തെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഇത്തവണ അവരാരുമില്ല, അമ്മമ്മയും അമ്മച്ചനും ഇല്ല. അമ്മമ്മയും അമ്മച്ചനും ഇപ്പം അടുത്ത് വന്ന് പോയതുകൊണ്ട് അവർ വന്നില്ല. പിന്നെ ആര്യ അവിടെ ഇല്ലല്ലോ, അപ്പോൾ അവിടുന്ന് അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഇത്തവണ കുറച്ച് നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ഉഷാറ് കുറവുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് കുറേ പിന്നെയും പിന്നെയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വൈശാഖേട്ടൻ്റെ വരവ് കേട്ടോ. അങ്ങനെ ഇനി ഈ കൊലത്തിലാണ് ഞങ്ങൾ പോണത്. ആക്ച്വലി റെഡാണ് ഇടേണ്ടത് കേട്ടോ. ഈ പിന്നെ താലപ്പൊലിയൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും എല്ലാ വട്ടവും ഉത്സവത്തിന് ഞങ്ങൾ റെഡാണ് ഇടാറ്. ഇത്തവണ ഞാൻ താലപ്പൊലിയൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഈ കളറാക്കിയത്. ഇതാണ് നമ്മുടെ നിമ്മി ചേച്ചി. ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചി എറണാകുളത്താണ്. എൻ്റെ അച്ഛമ്മേൻ്റെ അനിയത്തീൻ്റെ മോള്, അതായത് എൻ്റെ അച്ഛൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പിന്നെ ടൈലറാണ്, ഡിസൈനറാണ്. അപ്പോൾ ആളിങ്ങനെ തയ്ച്ചതിനെ കുറിച്ചും ഒക്കെ നോക്കും, പിന്നെ ഡ്രസ്സും ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തുമ്പമ്മയായിട്ട് ഭയങ്കര കമ്പനിയായി. അങ്ങനെ തുമ്പിനോട് ഓരോരോ വർത്താനൊക്കെ പറഞ്ഞാൽ അവളങ്ങനെ നൈസായിട്ട് കറക്കി എടുത്തോണ്ടിരിക്കുക. അവളങ്ങനെ പെട്ടെന്ന് എല്ലാവരോടും കമ്പനി ആവില്ല, കമ്പനി ആയാൽ വിടുകയില്ല കേട്ടോ. പക്ഷേ ദച്ചുട്ടനായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടുണ്ട്. നിമിഷച്ചിൻ്റെ മോനായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. മഞ്ഞത്താലപ്പിന് ലാസ്റ്റ് എൻഡിലേക്കായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ റീനമ്മയും തുമ്പിയും അല്ലുട്ടനും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇന്നത്തെ ദിവസം ഒരു റെസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് വർത്താനം പറഞ്ഞ് നടക്കലായിരുന്നു. നമ്മളറിയുന്ന ഒത്തിരി പേര് വന്ന് സംസാരിച്ചു, ഒരുപാട് സന്തോഷമായിട്ടോ. അതാ ഈ ഒരു സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തത് നമ്മുടെ സബ്സ്ക്രൈബറാണ്, ആതിര എന്നാണ് ആ കുട്ടിയുടെ പേര്. ആരൊക്കെയോ വന്ന് സംസാരിച്ചു. അമ്മേൻ്റെ മുന്നിൽ ഞാൻ കുറച്ച് ജാട ഇട്ടുന്നത് കണ്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അറിയ പോലും ചെയ്യാത്ത എത്ര പേരാണ് വന്ന് സ്നേഹം അറിയിച്ചിട്ട് പോയത്. പിന്നെ ഇതാ നമ്മളൊരു ഞാൻ കമ്മൽ വാങ്ങിക്കുന്ന സമയത്താണ് ഈ കുട്ടി സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചത്. പിന്നെ ഇതാ പോകുന്നതും ഒക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റിജു ഇതാ അവൾക്കൊരു കിച്ചൺ സെറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറേ കളിപ്പാട്ടൊക്കെ വാങ്ങി കുട്ടികളിവിടെ വന്ന് സെറ്റായിട്ടുണ്ട്. പാച്ചുവച്ചൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്യാണി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. തുമ്പമ്മ അവിടെ ഭയങ്കര ഫോൺ വിളിയാണ് കേട്ടോ. ഒരു ഫോൺ കിട്ടിയതിൻ്റെ പുറത്ത് രണ്ട് പേരും എന്നിട്ട് അല്ലൂട്ടനാണ് ആക്ച്വലി ഫോൺ വാങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അത് തുമ്പി കൈക്കലാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ അത് ദച്ചുവിൻ്റെ കൂടെ ഇരുന്നിട്ട് തുമ്പി കളിക്കണ കാണുന്നത്. ദച്ചുവിനെ ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഉണ്ടായിരുന്നേ. നിമിഷേച്ചിൻ്റെ മോനാണിത്. ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മക്കളെയും കൊണ്ട് മെല്ലെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പിന്നെ അധികം മഞ്ഞ് കൊള്ളിച്ചാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ വന്നു. കുറച്ച് നേരം ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ അതാ ഇവരെല്ലാവരും കൂടെ വന്നപ്പോൾ പിന്നെ അങ്ങനെ ഒരു രസം. പിന്നെ അതിലും പൊന്നൂസും കൂടെ അതാ എന്തൊക്കെയോ പുഷപ്പൊക്കെ ചെയ്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അതാ രാത്രി ഇത് വൈശാട്ടം കാണാൻ പോയതാട്ടോ. ഞാൻ കണ്ടിട്ടില്ല. തെറ എവിടുന്ന് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചെന്നാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ ക്രേസ് ഇല്ല ഗൈസ്. അച്ഛനെ ആക്ച്വലി ഈ ഒരു ദിവസം ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛൻ അവിടെ ഉള്ളപ്പോഴുള്ളൊരു അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ വേറൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കധികം ഒന്നും അവിടെ നിൽക്കാൻ പറ്റാതെ എങ്ങനെ ഞാനും അമ്മയും കൂടെ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. പിന്നെ അച്ഛ അച്ഛൻ അറിയുന്ന ആൾക്കാരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ദിനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇതാ ഉത്സവമൊക്കെ കുറച്ച് നേരം കൂടെ വൈശാട്ടം കണ്ട് വൈശാട്ടം പുലർച്ചെയൊക്കെ ആയപ്പോൾ അങ്ങോട്ട് പോന്നു കേട്ടോ. രണ്ട് രണ്ടരയൊക്കെ ആയപ്പം വീട്ടിലേക്ക് പോന്നു. ഞാനപ്പോഴത്തേക്കും സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കളെ ഉറക്കിയിട്ട്. പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങളും വരുമ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കിടന്ന ഒരു ഒരു ഉറക്കം, ഞാൻ ഉറങ്ങിയിട്ടില്ല, മക്കളൊക്കെ ഒരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം വൈശാട്ടം വന്നത്. ഇത്തവണത്തെ ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആരും ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു എന്താ പറയുക ഒരു ബോറടി, കുഞ്ഞൊരു ബോറടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ വേഗം പോന്നു. അല്ലൂട്ടൻ രണ്ട് ദിവസം ഞങ്ങൾ ക്ലാസ് കട്ടാക്കിയല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഡിയർ വൺസിനൊക്കെ നമ്മളെ ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം thank you so much. അടുത്ത വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you.